Hi dears, welcome to my YouTube channel. This is me Anju. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറഞ്ഞിരുന്നാൽ ഹെയർ split ends ആണ്. നമ്മുടെ ആ ഒരു സബ്സ്ക്രൈബർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പുള്ളിക്കാരിയുടെ മുടി നല്ല ലോങ് ആണ്, അത്യാവശ്യം ലോങ് ഹെയർ ആണ്, പക്ഷെ കട്ടി കുറവാണ്, split ends വരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഒരു അതിൻ്റെ പരിഹാരം എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ചോദിച്ചിട്ട് നമുക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ആ ഒരു ടോപ്പിക്കിനെ കുറിച്ചിട്ടാണ് സംസാരിക്കാൻ പോകുന്നത്. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട കാര്യം, നമുക്ക് എന്തുകൊണ്ടാണ് split ends വരുന്നുണ്ടെന്ന് നമ്മൾ നോക്കുക. അതായത് നമ്മുടെ മുടി ഹെയർ ഡ്രൈ ആണോ, മെയിനായിട്ട് ഡ്രൈ ആകുന്നത് കൊണ്ടാണ് ഹെയർ split ends വരുന്നത്. ഇപ്പോൾ എന്തെങ്കിലും പാക്ക് ഇട്ടിട്ട് ഹെയർ ഡ്രൈ ആയിട്ടുണ്ടോ എന്നൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. മെയിനായിട്ട് വരുന്നൊരു നാച്ചുറലായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിരുന്നാൽ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നുള്ളൊരു കാര്യമാണ്, നമ്മുടെ തലയോട്ടിയിൽ അത് നാച്ചുറലായിട്ട് തന്നെ ഒരു സെബം പ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ട്. അത് നാച്ചുറലായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഡെഫിഷ്യൻസി, അതായത് അത് കുറയുമ്പോൾ നമുക്ക് ഡ്രൈനെസ് വരുന്നു, മുടി ഡ്രൈ ആയിട്ട് പൊട്ടിപ്പോകുന്നു. അത് മാത്രമല്ല, ഏത് വരെയാണ് നമ്മുടെ ഇപ്പോൾ ലോങ് ഹെയർ, അത് ലോങ് ഹെയർ ആയിക്കോട്ടെ ഷോർട്ട് ഹെയർ ആയിക്കോട്ടെ, നമുക്ക് ഏത് സ്ഥലത്ത് വെച്ചിട്ട് എവിടെ വെച്ചിട്ടാണ് മുടി പൊട്ടിപ്പോകുന്നു എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കുക. കാരണം ഇപ്പോൾ മുടി നമുക്കറിയാം ഇവിടെ നിന്നാണ് സെബം പ്രൊഡക്ഷൻ വരുന്നത്. അപ്പം നമ്മുടെ ഇവിടെ നിന്നാണ് മുടി നല്ല ലോങ് ആയിട്ട് നല്ല തിക്കായിട്ട് വളരുന്നത്. ഒരിക്കലും മുടി ഇവിടെ നിന്നല്ല വളരുന്നത്, ഇവിടെ നിന്നാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് സെബം പ്രൊഡക്ഷൻ ചെയ്ത് മുടിയിൽ ഇങ്ങനെ നമ്മുടെ മുടിയുടെ തുമ്പ് വരെ ഇങ്ങനെ വരും. എന്നിട്ട് എവിടെയെങ്കിലും ഒരിടത്ത് വെച്ചിട്ട് ഇത് ലോക്കാവും. അതായത് ആ ലോക്കാവുന്ന ഭാഗത്ത് മുടി എന്ത് ചെയ്യും, ഡ്രൈ ആകും. അതാണ് മെയിനായിട്ട് സംഭവിക്കുന്നത്. ആ ഡ്രൈ ആകുന്ന ഭാഗം ഒരു ജീവനില്ലാത്ത ഒരു ഇതേപോലെ അങ്ങ് കിടക്കും. അതായത് ഡ്രൈനെസ് ആയിട്ട് നറിഷിങ് ഒന്നുമില്ലാതെ ഒരു സോഫ്റ്റോ ഒന്നുമില്ലാതെ മുടി അങ്ങ് ഡ്രൈ ആയി പോകും. ഡ്രൈ ആയി പോകുമ്പോൾ അതങ്ങ് സ്പ്ലിറ്റായിട്ട് കട്ടായി പോകുന്നു. ശരിക്കും ഇതാണ് സംഭവിക്കുന്നത്. ഇത് ഒരു കാരണം. പിന്നെ സെക്കൻഡ് നമുക്ക് പറയാനുള്ള ഒരു കാര്യമാണ്, മുടി നമ്മൾ ഇപ്പോഴൊക്കെ എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ് ഹെയർ സ്മൂത്തനിങ്, സ്ട്രെയിറ്റനിങ്, കേളിങ് അതുപോലുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുമ്പോഴും മുടി ഡ്രൈ ആയി പോകും. സെക്കൻഡ്, ഒരു കെമിക്കലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളും എടുക്കുമ്പോൾ ആദ്യമൊക്കെ കാണാൻ നല്ല ഷൈനിങ്ങും നല്ല ഭംഗിയൊക്കെ ആയിരിക്കും. പക്ഷെ ഒരു 6 മന്തൊക്കെ കഴിയുമ്പോഴത്തേക്കും മുടി പതിയെ ഡ്രൈ ആകാനും, കളറൊക്കെ ചെയ്യുന്നവരുടെ ഹെയറൊക്കെ കണ്ടിട്ടില്ലേ, കുറേ നാളൊക്കെ നല്ല ഭംഗിയായിരിക്കും. കുറേ ദിവസം കഴിയുമ്പോൾ ഒരു 6 മന്തൊക്കെ കഴിയുമ്പോഴത്തേക്കും മുടി ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് മുടി ഒരുമാതിരി ചകിരി പോലെ ഒരു ജീവനില്ലാത്ത പോലെ കിടക്കുന്നതൊക്കെ കാണാം. അപ്പോൾ അങ്ങനെയുള്ള ഹെയറൊക്കെ ആകുമ്പോഴാണ് കൂടുതലും split ends വരുന്നത്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് നിങ്ങളുടെ മുടി ഡ്രൈ ആകുന്നത്? മെയിനായിട്ട് ഡ്രൈ ആവുന്നത് കൊണ്ടാണ് split ends ഉണ്ടാകുന്നത്. സോ എന്തുകൊണ്ടാണ് ഡ്രൈ ആകുന്നത്, അതിൻ്റെ റീസൺ ആദ്യം കണ്ടുപിടിക്കുക. ഓക്കെ, ഇനി ഇത് ഇതിൻ്റെ പരിഹാരം ഞാൻ പറഞ്ഞുതരാം. ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. പല്ലടയുള്ളൊരു ചീർപ്പെടുക്കുക. ചീർപ്പെടുത്തിട്ട് നന്നായിട്ട് കോമ്പ് ചെയ്യുക. കോമ്പ് ചെയ്യുമെന്ന് പറയുമ്പോൾ എല്ലാവരും പറയും കോമ്പ് ചെയ്യുമ്പോൾ ഒരുപാട് മുടി പോവും, പൊട്ടിപ്പോവും എന്നൊക്കെ പറയും. അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. മുടി ആദ്യം നല്ലോണം ഉടക്കിറക്കുക. നമ്മൾ മുടിയിലുള്ള ഉടക്കൊക്കെ മാറ്റി മുടി വൃത്തിയാക്കിയതിന് ശേഷം മാക്സിമം നൈറ്റ് കിടക്കുന്നതിനും ഒരു 10 മിനിറ്റ് മുമ്പേ ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങളും അതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു വേ. ഉടക്കൊക്കെ മാറ്റി വൃത്തിയാക്കിയതിന് ശേഷം നമ്മുടെ തലയോട്ടി മുതൽ നന്നായിട്ടൊന്ന് ചീകി കൊടുക്കുക. നന്നായിട്ടൊരു പതുക്കെ സ്ലോലി. പക്ഷെ നമ്മൾ മുടി മാത്രം ചീകിയിട്ട് കാര്യമില്ല, തലയോട്ടി ടച്ച് ആകുന്ന രീതിയിൽ മുടിയൊന്ന് ചീകി കൊടുക്കുക. ഓക്കെ, അത് ഫസ്റ്റ് ചെയ്യേണ്ടത്. സെക്കൻഡ് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞിരുന്നാൽ ഫസ്റ്റ് നമ്മൾ നോർമൽ ചീകും പോലെ ചീകുക. സെക്കൻഡ്, മുടി ഫ്രണ്ടിലോട്ടിട്ടിട്ട് തിരിച്ച് കുനിഞ്ഞ് നിന്നിട്ട് ജസ്റ്റ് ഒന്ന് ചീകി കൊടുക്കുക. ഇതാണ് ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഇത് ഞാൻ പറഞ്ഞു, കിടക്കുന്നതിന് തൊട്ട് മുന്നേ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നോർമലായിട്ടുള്ളൊരു മസാജ്. നമുക്ക് ഇപ്പോൾ നല്ല ഡ്രൈ ഹെയർ ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ആൽമണ്ട് ഓയിൽ എടുക്കാം, ഓലിവ് ഓയിൽ എടുക്കാം, വെർജിൻ കോക്കനട്ട് ഓയിൽ എടുക്കാം. മെയിനായിട്ട് നിങ്ങൾ കാസ്റ്റർ ഓയിൽ എടുക്കരുത്. ഓക്കെ, ഈ മൂന്ന് ഇതിലും നിങ്ങൾക്ക് ഏത് ഓയിൽ വേണം എടുക്കാം. മൂന്ന് മിക്സ് ചെയ്തെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഈ ഓയിൽ എടുത്തിട്ട് നിങ്ങളുടെ വിരലിൻ്റെ ഈ ഒരു ഭാഗത്ത്, നിങ്ങളുടെ തമ്പിൻ്റെ ഈ ഒരു ഭാഗത്ത് എടുത്തതിന് ശേഷം സ്ലോലി ഒന്നിങ്ങനെ ഒന്ന് സർക്കുലർ മോഷനിൽ ജസ്റ്റ് ഇതുപോലെ ഒന്നിങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു രീതിക്ക് നമ്മുടെ ഫുൾ ഹെഡും ഈ ബാക്ക് സൈഡും ഫ്രണ്ടിലും എല്ലാം നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇതാണ് സെക്കൻഡ് ചെയ്യേണ്ട കാര്യം. ഓക്കെ, നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾ റൂട്ട് മുതൽ മുടിയുടെ എൻഡ് വരെ മുടിയിലും അപ്ലൈ ചെയ്ത് കൊടുക്കണം. എല്ലാവരും മിക്കവരും ചെയ്യുന്ന ഒരു കാര്യമാണ്, മുടിക്ക് ഓയിൽ ആവശ്യം ഇല്ല, സോ തലയോട്ടിയിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി എന്നൊക്കെ. പക്ഷെ അങ്ങനെയല്ല, ഞാനത് ഒരിക്കലും അങ്ങനെ പറയില്ല. മുടി ഡ്രൈനെസ് വരുമ്പോൾ നമ്മൾ മാക്സിമം നമ്മുടെ ഈ ഒരു ഭാഗത്തും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ മെയിനായിട്ട് ചെയ്യേണ്ട മുടി എല്ലാം ഇട്ടതിന് ശേഷം ലാസ്റ്റ് നമ്മുടെ മുടിയുടെ ഇതുപോലുള്ള തുമ്പറ്റത്തും ലൈറ്റായിട്ടൊന്ന് ഓയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുക. ഇതെന്തിനെന്ന് പറഞ്ഞാൽ ഒരു പരിധി വരെ പെട്ടെന്ന് split ends ഒന്നും വരാതിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. സോ ഇതാണ് നിങ്ങൾ സെക്കൻഡ് ചെയ്യേണ്ട കാര്യം. ഇതൊക്കെ മടി കൂടാതെ ചെയ്യണം, അല്ലാതെ ചുമ്മാ ഞാനിങ്ങനെ വീഡിയോ ചെയ്തിട്ട് ജസ്റ്റ് നിങ്ങൾ വെറുതെ ഒന്ന് കണ്ടുപോയിട്ട് യാതൊരു കാര്യമില്ല. ഇതൊക്കെ നിങ്ങളൊരു മാസം നിങ്ങൾ ചെയ്ത് വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു വ്യത്യാസം നിങ്ങൾക്ക് മുടിയിൽ കാണാനായിട്ട് സാധിക്കും. ഓക്കെ, ട്രീറ്റഡ് ആയിട്ടുള്ള ഹെയർ ആയിക്കോട്ടെ, നിങ്ങൾ സ്ട്രെയിറ്റനിങ്, കേളിങ് എന്തൊക്കെ ചെയ്ത ഹെയർ ആയിക്കോട്ടെ, എങ്ങനെയൊക്കെ ഡ്രൈ ആയിട്ടിരിക്കുന്നു എങ്കിലും നിങ്ങൾക്ക് ഈ ഞാൻ പറയുന്ന മെത്തേഡ്സൊക്കെ ഒന്ന് ഫോളോ ചെയ്യാവുന്നതാണ്. ഇത് രണ്ടുമാണ് നിങ്ങൾ മെയിനായിട്ട് ചെയ്യേണ്ട കാര്യം. ഓക്കെ, ഇനി മൂന്നാമത് ഞാനൊരു hair pack പറഞ്ഞുതരാം. നന്നായിട്ട് നല്ലോണം പഴുത്ത് നല്ല കറുത്ത് തൊലിയൊക്കെ നല്ലോണം കറുത്ത് വരുന്ന പഴമൊക്കെ ഇല്ലേ, അങ്ങനെയൊക്കെ ആണെങ്കിൽ അതും ബെറ്ററാണ്. സാധാരണ എല്ലാവരും വീട്ടിൽ അതൊക്കെ എടുത്ത് കളയാറാണ് പതിവ്. നമുക്കങ്ങനെ നല്ല പഴുത്തൊലഞ്ഞ നല്ലൊരു പഴം എടുക്കാം, ഏത്തപ്പഴം എടുക്കാം. ഇനി ഏത്തപ്പഴം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് പകരം പാളയംകുടൻ പഴം എടുക്കാം. അപ്പം നിങ്ങളുടെ മുടിയുടെ ആവശ്യത്തിന് ഏത്തപ്പഴമാണെങ്കിൽ ഒരെണ്ണം മതി, പാളയംകുടൻ പഴമാണെങ്കിൽ മുടിക്കനുസരിച്ച് ഒന്ന് രണ്ടോ മൂന്നോ നിങ്ങൾക്ക് എടുക്കാം. ഓക്കെ, നല്ല പഴുത്ത പഴം വേണം. ഇത് നമുക്കൊരു അവക്കാഡോ വേണം. അവക്കാഡോ കോസ്റ്റ്ലി ആണ്. മന്ത്ലി വൺസ് ഒക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഒരു അവക്കാഡോ എടുക്കാം. അവക്കാഡോ പൾപ്പും അതായത് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞകത്തുള്ള പൾപ്പും ഈ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പഴവും കൂടി നന്നായിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. നല്ല ക്രീമി തിക്കി പേസ്റ്റായിട്ട് അരച്ചെടുത്ത് അതിനൊരു ബൗളിലെടുക്കാം. ഈ ബൗളിൽ ഇതിനുള്ളിലേക്ക് 1/4 ടീസ്പൂൺ ഒലിവ് ഓയിൽ, 1/4 teaspoon almond oil, 1/4 teaspoon virgin coconut oil. Castor oil എടുക്കല്ല, അറിയാതെ ഞാൻ മാറിപ്പോയ പറഞ്ഞതാണ്. കാസ്റ്റർ ഓയിൽ എടുക്കരുത്. ബാക്കി നമുക്ക് 3 ഓയിൽസും 1/4 ടീസ്പൂൺ വീതം ഇതിൽ ഒഴിച്ച് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇതിൽ ചെയ്യേണ്ടത് നമ്മുടെ മുട്ടയുടെ വെള്ളം. മഞ്ഞ വേണ്ട, മഞ്ഞ എടുക്കുമ്പോൾ കുറച്ചുകൂടെ സ്മെല്ലായിരിക്കും. സോ മഞ്ഞ വേണ്ട, മുട്ടയുടെ വെള്ള മാത്രം എടുക്കുക. അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ നിങ്ങൾക്ക് കേർഡ് യൂസ് ചെയ്യാം. ഇതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് മുടി ഓരോ സ്ട്രാൻഡ്സ് ആയിട്ട് ഇങ്ങനെ പതുക്കെ ഒന്ന് വകച്ചിലെടുത്തിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ വകുപ്പിൽ എടുത്തിട്ട് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്ത് തലയോട്ടി മുഴുവനും നന്നായിട്ട് തേച്ചതിന് ശേഷം നിങ്ങൾക്ക് മുടിയിലും ഇട്ട് കൊടുക്കാം. ഓക്കെ, പാക്ക് ഇടുമ്പോൾ പെട്ടെന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിരുന്നാൽ മുടി ഉടക്ക് വീഴാത്ത രീതിയിൽ, കെട്ട് പിണയാത്ത രീതിക്ക് വേണം ഈ പാക്ക് എന്നല്ല ഏത് പാക്ക് നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഹെയർ വാഷ് ചെയ്ത് കഴിയുമ്പോൾ ഒരുപാട് മുടി നിങ്ങൾക്ക് കൊഴിഞ്ഞു പോവില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് മുടി കൊഴിഞ്ഞു പോകും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ പതുക്കെ അത് നിങ്ങൾ സമയമെടുത്തിരുന്ന് മുടിയിലൊക്കെ പതുക്കെ ഏത് പാക്ക് ഇട്ട് കൊടുത്തിരുന്നാലും ഇങ്ങനെ സ്ട്രെയിറ്റ് നമ്മൾ മുടിയിൽ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് പതുക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കൊടുത്തതിന് ശേഷം ഇതിന് ഒരുപാട് ചുറ്റരുത്, ലൈറ്റായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കെട്ട് പിണയാത്ത രീതിക്ക് മടക്കി നിങ്ങൾക്ക് മേളിൽ വയ്ക്കാം. വെച്ച് മാക്സിമം 1 മണിക്കൂർ ഈ ഒരു പാക്ക് ഇട്ടിരിക്കണം. മാക്സിമം പറ്റുമെങ്കിൽ നിങ്ങൾ 1 മണിക്കൂർ ഈ ഒരു പാക്ക് ഇട്ടിരിക്കുക. തലനീരിറക്കവും കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ അതനുസരിച്ച് നിങ്ങൾ ഇട്ടിരിക്കുക. ഓക്കെ, തലനീരിറക്കത്തിൻ്റെ പ്രശ്നമൊന്നും ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് 1 മണിക്കൂർ ഇട്ടിരിക്കാം, യാതൊരു പ്രശ്നവുമില്ല. അതിനുശേഷം നിങ്ങൾക്ക് മൈൽഡായിട്ടുള്ള ഷാമ്പു, ഹാർഷായിട്ടുള്ള പാരബൻ ഫ്രീ ആയിട്ടുള്ള ഷാമ്പൂസ് വേണം യൂസ് ചെയ്യാൻ. ഹാർഷായിട്ടുള്ള ഷാമ്പൂസ് നിങ്ങൾ യൂസ് ചെയ്യരുത്, എങ്കിൽ നമ്മളിത് ചെയ്തിട്ട് യാതൊരു പ്രയോജനവും ഇല്ലാതെ പോവും. ഇപ്പം നമ്മൾ ഓയിലൊക്കെ അത്യാവശ്യം ഇട്ടിട്ടുണ്ട്, ഹെയർ പാക്കൊക്കെ ഇട്ടിട്ടുള്ളത് കൊണ്ട് നമുക്കിത് വാഷ് ചെയ്ത് കളയാൻ വേണ്ടി മാത്രം, അതിനുള്ള അത്യാവശ്യത്തിന് മാത്രം നിങ്ങൾ ഷാമ്പു യൂസ് ചെയ്താൽ മതി. സോ മൈൽഡായിട്ടുള്ള ബാബി ഷാമ്പൂസ് എടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. ഇപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് ഒരിക്കലായിട്ടിട്ട് നിങ്ങൾക്ക് അത് ഓക്കെ ആയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകൂടെ ഷാമ്പൂ ഇട്ട് ഡബിളായിട്ട് രണ്ടാമത് നിങ്ങൾക്ക് ഷാമ്പൂ ഇട്ട് വാഷ് ചെയ്ത് കളയുന്നതാണ്. ഒരിക്കലും ഹാർഷായിട്ടുള്ള ഭയങ്കരമായിട്ട് പതയുന്ന ഷാമ്പൂ ഒന്നും ഉപയോഗിച്ച് വാഷ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഓക്കെ, നിങ്ങൾ ഈ ഒരു പാക്ക് ഈ ഒരു വീക്ക്ലി വൺസ് നിങ്ങൾ യൂസ് ചെയ്താൽ മതിയാവും. വീക്ക്ലി വൺസ് യൂസ് ചെയ്യാം. നല്ല ഡ്രൈ ഹെയർ ഒക്കെ ആണെങ്കിൽ വീക്ക്ലി വൺസ് ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഓക്കെ, ഇതാണ് സെക്കൻഡ് ഇത് അടുത്ത് പറയാനുള്ളത്. ഇനി മെയിനായിട്ട് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള ഒരു കാര്യം, മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്, 3 മാസം കൂടുമ്പോൾ മുടിയൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്ത മുടി ഒരുപാട് ലോങ് ആയിട്ട് കട്ട് ചെയ്യരുത്. മുടിയുടെ ഏകദേശം ഒരു ഇഞ്ച് വേണ്ട, ഒരു അര ഇഞ്ചോ കാലിഞ്ചോ കണക്കിന് മുടി ലൈറ്റായിട്ടൊന്ന് വെട്ടിക്കൊടുക്കുക. ഇപ്പം ചിലവരൊക്കെ ആണെങ്കിൽ ഡെയിലി ഡെയിലി ട്രിം ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ നിങ്ങൾ ചെയ്യരുത്. 3 മാസം കൂടുമ്പോൾ ട്രിം ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ലൈറ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. പിന്നെ ഇപ്പം മഴ സമയമാണ്. സോ മഴ സമയമായതുകൊണ്ട് നിങ്ങൾ ഇതുപോലുള്ള പാക്കൊന്നും യൂസ് ചെയ്യാൻ അത് തലനീരിറക്കമുള്ളവരൊക്കെ ആണെങ്കിൽ ഈ മഴ സമയത്ത് പാക്ക് യൂസ് ചെയ്യാനൊന്നും ഞാൻ പറയില്ല. ഇതൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സാവധാനം ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഫസ്റ്റ് ഞാൻ പറഞ്ഞു എന്തുകൊണ്ടാണ് നമ്മുടെ ഹെയർ ഡ്രൈ ആവുന്നതെന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ന്യൂട്രീഷ്യൻസ് ആയിട്ടുള്ള ഫുഡ്, നല്ല ചീര, മുട്ട, ഇങ്ങനെയുള്ള നട്ട്സ്, ഇതൊക്കെ നമ്മൾ അത്യാവശ്യം കഴിക്കാനായിട്ട് മാക്സിമം ശ്രദ്ധിക്കുക. നമ്മൾ പുറത്ത് മാത്രം കൊടുത്താൽ പോരാ, ഉള്ളിൽ നമ്മൾ കൊടുക്കുന്നത്, നമ്മളെ ശരീരത്തിനുള്ളിലേക്ക് കൊടുക്കുന്ന ആഹാരത്തിന്റെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി ഒക്കെ വരികയാണെങ്കിൽ മുടി കൊഴിച്ചിലും മുടി ഡ്രൈനെസ് ഒക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് എന്താണെന്ന് നോക്കി പോവുക. ഇതുപോലുള്ള ആഹാരങ്ങളൊക്കെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ നോക്കുക. ഡ്രൈനെസ് എന്തുകൊണ്ട് വരുന്നു എന്ന് ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞ പോലെ കോമ്പിങ്, അടുത്ത് പറഞ്ഞു ഓയിലിങ് ചെയ്യുക, ലൈറ്റായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു hair pack പറഞ്ഞു, മാക്സിമം അത് വീക്ക്ലി വൺസ് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. 3 months, 3 മാസം കൂടുമ്പോൾ ഒരിക്കൽ മുടി ലൈറ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ന്യൂട്രീഷ്യൻസ് ആയിട്ടുള്ള ഫുഡ്സ് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൽ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കൊടുത്തിരുന്നാൽ മതി. ഞാൻ മാക്സിമം എനിക്ക് വരുന്ന കമൻസിനൊക്കെ റിപ്ലൈ ഞാൻ തരുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഹെയർ നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ, split ends ഉള്ളവരാണെങ്കിൽ അവരൊക്കെ ഇത് മസ്റ്റായിട്ട് നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെല്ലൈക്കൺ ഓണാക്കി വെക്കാനും മറക്കരുത്. ഓക്കെ, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.